ഒട്ടും കയ്പ്പ് ടേസ്റ്റ് ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവക്ക പുളിങ്കറിയുടെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാവക്ക എടുത്തിട്ടുണ്ട്. പാവക്ക ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഈ പാവക്കയിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, തൈര് ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം ഇതുപോലെ എടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസെല്ലാം കളഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ കയ്പ്പ് ടേസ്റ്റെല്ലാം മാറി നല്ല രീതിയിൽ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ എടുത്ത പാവക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചാൽ മതി. അടുത്തത് ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒന്നിച്ച് കുറച്ച് ചെറിയുള്ളി കൂടെ ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, നല്ല സ്പൈസി ആയിട്ടുള്ള chilli powder, Kashmiri chilli powder, അതുപോലെ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് വീണ്ടും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തത് ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് കൂടുതൽ തന്നെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. നല്ലൊരു പുളീൻ്റെയും എരിവിൻ്റെയും എല്ലാം ടേസ്റ്റ് ഇതിനുണ്ടാവണം. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിപ്പിക്കാം. 10 മിനിറ്റിന് ശേഷം ഇതുപോലെ എടുത്ത് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പാവക്ക ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. നല്ല കട്ടിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ശർക്കരയും കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ പുളിങ്കറി റെഡിയാവും. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് താളിച്ച് ചേർക്കുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കടുകിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഉലുവ, നല്ല ജീരകം, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ചൂടോടുകൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച പുളിങ്കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചേർത്ത് ഒരു അരമണിക്കൂർ മൂടി വെക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പുളിങ്കറി റെഡിയാവും. ഇത് കുറച്ച് കൂടുതൽ ദിവസം വരെക്കും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്ക്. Thank.